ആ, ഇന്ന് രാവിലെയാണ് നമ്മൾ മോഷണ വിവരം അറിഞ്ഞത്. നമ്മൾ നമ്മുടെ സഹോദരൻ ഇവിടെ വന്ന് തുറന്നു നോക്കിയപ്പോഴാണ് ഇവിടുത്തെ കട്ട് ചെയ്തിട്ടതെല്ലാം കണ്ടത്. അങ്ങനെ നമ്മൾ മാഗസിനുകൾ പല എല്ലാ മാഗസിനുകളിലേക്ക് നോക്കി. അവിടെ എല്ലാ മാഗസിൻ്റെയും ഡോറ് കുത്തി തുറന്നിട്ടാണ് ഇവിടുത്തെ സാധനങ്ങൾ എടുത്ത് എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടുത്തെ പ്രൊഡക്ഷൻ നിർത്തി. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ റീറ്റെയിൽ ബിസിനസ്സിന് വേണ്ടി, അതായത് അടുത്ത ദീപാവലിക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്തിരുന്ന പൂവ്, കമ്പിത്തിരി, മത്താപ്പൂ, സ്പാർക്ലേഴ്സ്, ക്രാക്കേഴ്സ് എല്ലാ ഐറ്റംസും ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ അത്തരം സാധനങ്ങളാണ് ഇവിടുന്ന് മോഷണം പോയിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ ഓഫീസിൻ്റെ ബാക്കിലത്തെ ഷട്ടർ കുത്തി തുറന്ന് അതിനകത്ത് ആ, ഉണ്ടായിരുന്ന അലമാരി കുത്തി തുറന്നിട്ടുണ്ട്. അതിനകത്ത് സി സി ടി വി യുടെ ഹാർഡ് ഡിസ്കും അതിനകത്ത് അതിൻ്റെ മെഷീൻസും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ടുണ്ട്. അവിടെ പിന്നെ നശി നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ, അലമാരി കുത്തി തുറന്നിട്ടുണ്ട്. ആ, പിന്നെ അവിടെ കുറച്ച് ചില്ലറ പൈസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാമാണ് ഇവിടുന്ന് മോഷണം പോയിട്ടുള്ളത്. പിന്നെ ഏതാണ്ട് ഒരു എഴുപത്തിയഞ്ച് ലക്ഷം രൂപ സുമാർ വരുന്ന വിലമതിക്കാവുന്ന സാധനങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് കണക്കെടുക്കുന്നുള്ളൂ. ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ സുമാർ വിലമതിക്കാവുന്ന സാധനങ്ങളാണ് ഇവിടുന്ന് മോഷണം പോയിട്ടുള്ളത്. അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പോലീസ് വന്ന് അന്വേഷിക്കുന്നുണ്ട്. ഏത് വഴിയിലാണ് എന്ന് പറയാൻ പറ്റില്ല. മുന്നിലത്തെ വാതിലിൽ കൂടി പോകാനുള്ള സാധ്യതയില്ല. കാരണം താക്കോല് നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആ, അത് സാധ്യതയില്ല. ഇനിയിപ്പോൾ വല്ല ഡ്യൂപ്ലിക്കേറ്റ് താക്കോലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ആ, പിന്നിലത്തെ വഴി ആയിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
വൈഫുണ്ടായിരുന്നു, മോനും കൂടി വന്നു. അപ്പോൾ ഇത് ഈ റൂം പൊളിഞ്ഞെടുക്കുന്നു, ഓഫീസ് റൂമാണ്, സ്റ്റാഫിൻ്റെ ഓഫീസ് റൂമാണ്. അത് പൊളിഞ്ഞെടുക്കുന്നു. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാ റൂമുകളും പൊളിഞ്ഞെടുക്കുന്നു. ഷോപ്പിൻ്റെ ബാക്ക് സൈഡിലെ ഷട്ടർ പൊളിഞ്ഞെടുക്കുന്നു. അങ്ങനെ മാഗസിൻ ചെന്ന് നോക്കിയപ്പോൾ മാഗസിൻ പൊളിഞ്ഞ് കിടക്കുന്നു. രണ്ട് മാഗസിനുകളും ഡോറുകൾ പൊളിച്ചിട്ടുണ്ട്. ഇപ്പുറത്തൊരു ഷെഡുണ്ട്, വർക്കിംഗ് ഷെഡ്, അത് പൊളിച്ചിട്ടുണ്ട്. മാഗസിനിൽ നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ഏകദേശം പത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഇത് കൊണ്ടുപോയി.
ഈ
ഇതുപോലെ ഷോപ്പ് തുടങ്ങാമെന്ന് വെച്ചിട്ടേ, അപ്പോൾ ഒന്ന് ക്ലീനിങ് ചെയ്യണം, അതിന് ഒന്ന് ഇതാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഈ
ഒന്നാം തീയതി മുതൽ ഈ ഒന്നാം തീയതി മുതൽ ഇതാക്കാൻ വേണ്ടി. അപ്പോൾ ഷോപ്പൊക്കെ മഴക്കാലൊക്കെ കാരണം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഒന്നാം തീയതി മുതൽ തുറക്കണം, ദീപാവലി സീസണായി. ഇതിനോടനുബന്ധിച്ചുള്ള ആൾക്കാർ തന്നെ കൊണ്ടുപോകുള്ളൂ, അല്ലാതെ വേറൊരു കളവ് അങ്ങനത്തെ ഒന്നും പറയാനില്ല. എന്താണ് ഇത് ഉപയോഗിക്കാൻ ഒരാൾ കൊണ്ടുപോയി പെട്ടെന്ന് വിൽക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ ഇതിനോടനുബന്ധിച്ചൊരാൾക്കാർ തന്നെ ആയിരിക്കാം. ഇത് നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ അതിലൊരു വഴി കാണുന്നുണ്ട്, പക്ഷെ അത് കൃത്യമായി നമുക്ക് പറയാൻ പറ്റണില്ല എന്താണെന്നുള്ളത്.
ധാരണയുണ്ടോ ഇങ്ങനെ? ഈ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ഒക്കെ നഷ്ടപ്പെട്ടു.
അതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കടയിൽ കംപ്ലീറ്റ് പൊളിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കൂടെ കയറിയിട്ട് ആണ് ഷോപ്പിൻ്റെ.
കടയിൽ.